ഗുരുദേവായ നമഃ.
Sree Narayana gurudevan ദൈവമാണോ എന്നൊരു ചോദ്യം പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. അഭ്യസ്ത വിദ്യരെന്ന് അഭിമാനിക്കുന്നവർ പോലും പറയുന്നുണ്ട്, ഗുരു ഇവിടെ ജനിച്ചൊരു മനുഷ്യനല്ലേ, ഒരു മനുഷ്യനെ ദൈവമായിട്ട് ചില്ലുകൂട്ടിൽ വെച്ച് ആരാധിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും ശ്രീനാരായണീയർക്ക് പോലും വ്യക്തമായ ഒരു മറുപടി പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ശരിക്കും ഗുരുവിൻ്റെ ദൈവികതയെ മനസ്സിലാക്കണമെങ്കിൽ ഗുരുവിൻ്റെ കൃതികളെക്കുറിച്ചും ഗുരുവിൻ്റെ ക്ഷേത്ര സങ്കല്പത്തെക്കുറിച്ചും ഗുരുവിൻ്റെ ജീവചരിത്രത്തിലെ അത്ഭുതകരങ്ങളായ വസ്തുക്കളെക്കുറിച്ചും മനസ്സിലാക്കിയാൽ മാത്രമേ ഗുരു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ആന എങ്ങനെയുള്ളൊരു മൃഗമാണെന്ന് അന്ധന്മാർ കണ്ടിട്ട് പറഞ്ഞൊരു അഭിപ്രായം നമുക്കറിയാം. ആന ചൂല് പോലെയാണ്, തൂണ് പോലെയാണ്, മുറം പോലെയാണ് എന്നൊക്കെ പറയുന്ന പോലെ ഗുരുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഉലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലയുന്നു. അത് തന്നെയാണ് ഗുരുവിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വിപ്ലവകാരിയാണ്, സാമൂഹ്യ പരിഷ്കർത്താവാണ്, അദ്വൈത വേദാന്തിയാണ്, സന്യാസിയാണ്, എസ് എൻ ഡി പിക്കാരുടെ ഗുരുവാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ ഗുരുവിനെ കുറിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഗുരുവിനെ നേരിട്ട് കണ്ട ചില അഭിപ്രായങ്ങൾ, ചില ആളുകളുടെ, ചില അസാധാരണന്മാരായ വ്യക്തിത്വങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് ഈ അവസരത്തിൽ പരിശോധിക്കാം. അതിലൊന്ന് വിശ്വമഹാകവി എന്നറിയപ്പെടുന്ന ഗീതാഞ്ജലി എന്ന ഒരൊറ്റ കൃതിയിലൂടെ നോബൽ സമ്മാനത്തെ ഈ ഏഷ്യ വൻകരയിലേക്ക് ആദ്യമായി കൂട്ടിക്കൊണ്ടുവന്ന ജനഗണമനയുടെ കർത്താവ് രവീന്ദ്രനാഥ ടാഗോറിന്റെ അഭിപ്രായമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ടാഗോർ ശിവഗിരി മഠത്തിൽ ഗുരുവിനെ സന്ദർശിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നത്. ഗുരുദേവനെ വന്ന് കണ്ട് നേരിട്ട് മുഖാമുഖമിരുന്ന് അഭിപ്രായങ്ങൾ പങ്കുവെച്ച് താൻ കണ്ടറിഞ്ഞ ആ മഹത്വത്തെക്കുറിച്ച് വിശ്വമഹാകവി സ്വന്തം കയ്യക്ഷരത്തിൽ ശിവഗിരിയിലെ സന്ദർശക ഡയറിയിൽ എഴുതി വച്ച ഒരു വാചകമുണ്ട്. I have been touring different parts of the world. During these travels I have had good fortune to come into contact with several saints and rishis, but I frankly admit that I have not come across one who is spiritually greater than Swami Narayana Guru of Malayalam, may a person who is on par with him in spiritual attainment. അത് ഇംഗ്ലീഷിൽ പറഞ്ഞത് ആ ടാഗോറിന്റെ വരികൾക്കിടയിൽ മറ്റൊരു വ്യാഖ്യാനം കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ്. നമുക്ക് മലയാളത്തിൽ ഇങ്ങനെ പറയാം: ഞാൻ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു വരികയാണ്. ഇതിനിടയിൽ ഈ ലോകത്തുള്ള ഒരുപാട് ഋഷിമാരെയും വിശുദ്ധന്മാരെയും അത്ഭുതകരങ്ങളായ വ്യക്തിത്വങ്ങളെയും പരിചയപ്പെടുവാൻ, നേരിട്ട് മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. But I frankly admit that, ഒരു കാര്യം ഞാൻ തുറന്ന് സമ്മതിക്കുകയാണ്, മലയാളത്തിലെ ശ്രീനാരായണ ഗുരുവിനേക്കാൾ മികച്ചതോ വേണ്ട, ശ്രീനാരായണ ഗുരുവിൻ്റെ ഒപ്പമിരിക്കാൻ യോഗ്യതയുള്ള മറ്റൊരു വിശുദ്ധനെ, മറ്റൊരു ഋഷിയെ ഈ ലോകത്തൊരിടത്തും എനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ തൻ്റെ സ്വന്തം കയ്യക്ഷരത്തിൽ എഴുതി വെച്ച വരികൾ.
ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ഈ പാവയ്ക്ക പോലെ കിടക്കുന്ന കേരളം മൊത്തം കണ്ടയാളല്ല, ഇന്ത്യ കണ്ടയാളല്ല പറയുന്നത്. വിശ്വം കണ്ട വിശ്വമഹാകവി പറയുകയാണ്, ശ്രീനാരായണ ഗുരുവിന്റെ മുകളിലല്ല, ഗുരുവിന്റെ ഒപ്പമിരിക്കാൻ മറ്റൊരവതാരത്തെ എനിക്ക് ഈ ലോകത്തൊരിടത്തും കാണുവാൻ സാധിച്ചില്ല എന്ന്. വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ കൂടത്തിൽ ഗുരുവിനെ സന്ദർശിക്കുവാൻ വന്ന ലോകത്തെ പ്രശസ്തനായ ഒരു ക്രൈസ്തവ തത്വചിന്തകനായിരുന്നു സി എഫ് ആൻഡ്രൂസ് എന്നറിയപ്പെടുന്ന മനുഷ്യൻ. ദീനബന്ധു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സി എഫ് ആൻഡ്രൂസ് ശ്രീ നാരായണ ഗുരുദേവനെ നേരിട്ട് കാണുകയും ഗുരുവിനെ കണ്ട മാത്രയിൽ ഏത് ഭാഷയാണ് ഗുരുവിനോട് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. നമുക്കറിയാം ഗുരുവിന്റെ ആ ദിവ്യമായ സ്വരൂപത്തെക്കുറിച്ച്. ചെന്താർ മങ്ങും മുഖം ചേതന നയനയുഗം ചാരു നെറ്റിത്തടം നൽ പൊന്താരിൻ കാന്തി പൊങ്ങും പ്രഭയൊടുപുരു രോമാളി ആളുന്ന ഭൂമൈ ചന്തത്തിൽ ജാനുവോളം വരും അരിയ കരാബ്ജങ്ങളും കുമാരനാശാൻ വർണ്ണിച്ച ആ ദിവ്യസ്വരൂപം കണ്ട മാത്രയിൽ സി എഫ് ആൻഡ്രൂസ് ഒരക്ഷരം പോലും പറയാൻ സാധിക്കാതെ ശ്രീ നാരായണ ഗുരുദേവന്റെ തൃപ്പാദങ്ങളിൽ വീഴുകയും സ്വന്തം മുഖം തൃപ്പാദങ്ങളിൽ ചേർത്ത് പിടിച്ച് വിതുമ്പി കരയുകയും ചെയ്തു. മഗ്ദലന മറിയം യേശുദേവന്റെ പാദങ്ങളിൽ വീണ് കരഞ്ഞതുപോലെ സി എഫ് ആൻഡ്രൂസ് എന്ന ക്രൈസ്തവ പണ്ഡിതൻ ഗുരുവിന്റെ തൃപ്പാദങ്ങളിൽ വീണ് സ്വന്തം കണ്ണുനീരുകൊണ്ട് തൃപ്പാദങ്ങൾ കഴുകിയെന്നാണ് പറയുന്നത്. ഏങ്ങലടിച്ച് കരയുന്ന സി എഫ് ആൻഡ്രൂസിനോട് എഴുന്നേറ്റ് നിൽക്കുവാൻ ഭഗവാൻ ആജ്ഞാപിച്ചു. അദ്ദേഹം എഴുന്നേറ്റില്ല. ഗുരുവിന്റെ തൃപ്പാദങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തിയിരുന്നു സി എഫ് ആൻഡ്രൂസ്. എന്നിട്ട് രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ട് സി എഫ് ആൻഡ്രൂസ് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു വാചകമുണ്ട്. അത് നമ്മൾ മുമ്പ് കേട്ടതുപോലെ ഞാൻ ലോകത്തെ വിപ്ലവകാരിയെ കണ്ടു, സാമൂഹ്യ പരിഷ്കർത്താവിനെ കണ്ടു എന്നൊന്നുമല്ല പറഞ്ഞത്. ഇങ്ങനെയാണ്: ഞാൻ ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. അത് മലയാളത്തിലെ ശ്രീ നാരായണ ഗുരുസ്വാമികളല്ലാതെ മറ്റാരുമല്ല എന്ന് പറഞ്ഞു സി എഫ് ആൻഡ്രൂസ് എന്ന ക്രൈസ്തവ പണ്ഡിതൻ. അന്ന് വൈകിട്ട് സി എഫ് ആൻഡ്രൂസിന് ഉറക്കം വന്നില്ല. കാരണം താൻ കണ്ട ആ രൂപം മനസ്സിൽ നിന്ന് മായുന്നതേയില്ല. റൊമൈൻ റോളണ്ട് എന്ന വിശ്വപ്രസിദ്ധ ഫ്രഞ്ച് തത്വചിന്തകന് അന്ന് വൈകുന്നേരം സി എഫ് ആൻഡ്രൂസ് ഒരു കത്തെഴുതി. ആ കത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: പ്രിയപ്പെട്ട മിസ്റ്റർ റോളണ്ട്, ഞാനിന്നൊരു കാഴ്ച കണ്ടു. എനിക്കെന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ജെറുസലേമിലും പാലസ്തീനിലുമൊക്കെ വെള്ളവസ്ത്രവും ഉടുത്തുകൊണ്ട് പോകുന്ന ആ ജീസസ് ക്രൈസ്റ്റ് ഇതാ ഇവിടെ അറബിക്കടലിന്റെ തീരത്ത് ശിവഗിരിയുടെ താഴ്വരയിൽ കൂടി കടന്നു പോകുന്ന കാഴ്ച ഞാൻ നേരിട്ട് കണ്ടു എന്നാണ് സി എഫ് ആൻഡ്രൂസ് റൊമൈൻ റോളണ്ടിന് താൻ കണ്ട ഗുരുവിന്റെ ദൃശ്യത്തെക്കുറിച്ച് വർണ്ണിച്ചത്. ഇതുതന്നെയാണ് പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന വരികൾ ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവന്റെ കാര്യത്തിലും അന്വർത്ഥമാണെന്ന് പറയുവാൻ സാധിക്കും.
ഗുരുദേവായ നമഃ.